വ്യാവസായിക ആവശ്യത്തിനായി ഗാർഹിക ഗ്യാസ് മാറ്റാനുള്ള ശ്രമത്തിനിടെ 180ഓളം സിലിണ്ടറുകളുമായി യുവാവ് വളാഞ്ചേരി പോലീസിന്റെ പിടിയിലായി. വളാഞ്ചേരി ഇല്ലത്തുപടിയിൽ നിന്നും ഗ്യാസ് സിലിണ്ടറുകളുമായി കാട്ടിപ്പരുത്തി സ്വദേശി അനീസ് അഹമ്മദിനെയാണ് വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ട് വാഹനങ്ങളും പോലീസ് പിടിച്ചെടുത്തു. രാത്രികാല പെട്രോളിങ്ങിനിടെ പോലീസ് സംശയാസ്പദമായ രീതിയിൽ ഗ്യാസ് സിലിണ്ടറുകൾ നിറച്ച വാഹനം പിടികൂടുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഗ്യാസ് ഫില്ലിംഗ് സ്റ്റേഷൻ കണ്ടെത്തുകയും ഗാർഹിക ഗ്യാസ് വ്യാവസായിക ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറിലേക്ക് നിറയ്ക്കുന്നതായി പോലീസ് കണ്ടെത്തുകയായിരുന്നു. പ്രദേശത്ത് ഇത്തരത്തിൽ 100ഓളം ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകളും 85ഓളം വ്യാവസായിക ഗ്യാസ് സിലിണ്ടറുകളും പോലീസ് കണ്ടെത്തി. ഗാർഹിക ഗ്യാസ് ഇരട്ടി വിലയിലാണ് വ്യാവസായിക ആവശ്യത്തിനായി ഇവർ മാറ്റിയെടുക്കുന്നത്. സംഭവത്തിൽ കാട്ടിപ്പരുത്തി സ്വദേശിയും വാഹനത്തിന്റെ ഡ്രൈവറുമായ മരങ്ങാട്ടുകാവിൽ അനീസ് അഹമ്മദിനെയാണ് വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഇന്നലെ രാത്രി 10 മണി സമയത്ത് SI Babu sir L&T patrol നടത്തുകയാണ്. ആ സമയത്ത് ഇല്ലത്തുപടി എന്ന സ്ഥലത്ത് വെച്ചിട്ട് ഒരു വാഹനം വരുന്നത് കണ്ട് തടഞ്ഞു നിർത്തി നോക്കുമ്പോൾ ആ വാഹനം പെട്ടെന്ന് പുറകിലേക്ക് പോയി. അപ്പോൾ എന്താണെന്ന് നോക്കുമ്പോൾ അതിൽ ഗ്യാസ് കുറ്റികൾ കണ്ടു. അത് എന്താണെന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ അതിന്റെ ഒഴിഞ്ഞ സ്ഥലത്ത് വേറെയും ഗ്യാസ് നിറക്കുന്നതായിട്ട് കാണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു ഈ ഗാർഹിക ഉപയോഗത്തിനുള്ള ഗ്യാസിൽ നിന്നും വ്യാവസായിക അടിസ്ഥാനത്തിൽ വ്യാവസായിക ആവശ്യങ്ങൾക്കുള്ള ഗ്യാസ് സിലിണ്ടറിലേക്ക് ഗ്യാസ് മാറ്റി നിറക്കുന്നതാണ് കാണപ്പെട്ടത്. അവിടെ 101 ഗാർഹിക സിലിണ്ടറുകളും 85 വ്യാവസായിക സിലിണ്ടറാണ് നമ്മൾ സീസൺ മാസ്റ്റർ പ്രകാരം ബന്ദോബസ്തിലെടുത്തിട്ടുള്ളത്. 4 മോട്ടോറുകളുണ്ട്, 2 വാഹനങ്ങളും ബന്ദോബസ്തിലെടുത്തിട്ടുണ്ട്.
സാർ, സംഘത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
3 പേര് ഓടിപ്പോയിട്ടുണ്ടെന്നാണ് അവിടുന്ന് മനസ്സിലായിട്ടുള്ളത്. ഒരാളെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
രണ്ട് വാഹനങ്ങളും ഇതോടൊപ്പം പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇതേസമയം നടത്തിപ്പുകാരായ മൂന്നംഗ സംഘം സംഭവസ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെട്ടു. ഇവരെ പിടികൂടാനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. News desk, Youtalk.